ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് മൂന്നാറിലാണ്. കൂട്ടുകാരെ, മൂന്നാറിലുള്ള കാഴ്ചകൾ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നാറിൽ പോയ കാഴ്ചകളൊന്നും അറിയണ്ടേ? ഞങ്ങൾ ഈ ചേട്ടനെ കണ്ടോ? ഛർദിച്ച് പുതച്ച് ഷീറ്റ് തല വരെ മൂടി ഇപ്പോൾ മുഖം മറച്ച് കിടക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ഇങ്ങനെ ഒരു മടിയനെ കിട്ടി, ഛർദിച്ചെടുത്തു. ഇങ്ങനെ ഒരു മടിയൻ. അതുകൊണ്ട് ഈ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ട. മടിയനെ വടയ ചടി. ഫുഡൊക്കെ കഴിച്ചിട്ട് ഓട്ടോയിൽ മനോഹരമായ കാഴ്ചകൾ കാണാൻ പോകുന്നു. അപ്പം വൈൽഡ് കാഴ്ചകളാണ് ഞങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ നല്ല കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളുടെ കാഴ്ചകൾ തുടങ്ങാം. നല്ല കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. നല്ല നല്ല കാഴ്ചകളാണ് ഇതൊക്കെ. നല്ലതാണ്. നല്ല കാഴ്ചകൾ നമ്മളിപ്പോ കണ്ടിട്ടിരിക്കുകയാണ്. അപ്പമുള്ള നല്ല ക്ലൈമറ്റ് ഒക്കെ വന്നു തുടങ്ങി. നല്ല മലയൊക്കെ കണ്ടു തുടങ്ങി നമ്മള്. നന്നായി. ഇപ്പൊ നമ്മള് കാണുന്ന നല്ല നല്ലൊരു കാഴ്ചയാണ്. നമ്മുടെ നല്ല കാഴ്ചകൾ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുകയാണ്. ഗാർഡനിലാണ്. ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിക്കാം. കണ്ടോ, നല്ല കാഴ്ചകളൊക്കെ തുടങ്ങി വരികയാണ്. ക്യാറ്റസ് കണ്ടു തുടങ്ങി. അവിടെ നല്ല മരവും ചെടിയൊക്കെ കണ്ട് നമ്മൾ നന്നായിട്ടിരിക്കുന്നു. ഇപ്പോൾ നന്നായിട്ടിരിക്കുന്നുണ്ട്. നല്ല കാഴ്ചകളൊക്കെ നമ്മൾ തുടങ്ങി. നല്ല മേഘവും എല്ലാം നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ബോട്ടാണിക് ഗാർഡനാണ്, നല്ലതാണ്. നമ്മളുടെ വീഡിയോ നല്ല എന്താണ് നന്നായിരിക്കും എന്നൊക്കെ നല്ല വീഡിയോ ഒക്കെ എടുത്ത് നോക്കും. വെറൈറ്റി ചെടികൾ കാണിക്കാൻ പോകുന്നു. നല്ല ഫിലിം ആയിരിക്കും, നിങ്ങളുടെ ഫേവറേറ്റ് ഫിലിം. നല്ല ഒരു പൂച്ചക്കുട്ടിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അടുത്ത നല്ലൊരു മരമാണ് കാറ്റസ്. നല്ല ചെടിയും നല്ല നന്നായിട്ടിരിക്കും. ഈ സ്ഥലങ്ങൾ ചുറ്റി കണ്ടിട്ടേ നിങ്ങൾ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. നല്ല സ്ഥലങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടിരിക്കുകയാണ്. നമ്മളുടെ ഈ ചെടികളൊക്കെ കൊള്ളാം. നല്ല കാടും ഇതൊക്കെയാണ്. എല്ലാ സ്ഥലങ്ങളാണ്. ഇതൊക്കെ വന്നു തുടങ്ങി. നല്ലതായിരിക്കും. നല്ല ചെടികളൊക്കെ നമ്മൾ കണ്ടിരിക്കുകയാണ്.
ആപ്പിൾ ചെടി.
നമ്മൾ ആപ്പിൾ ചെടി നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുകയാണ്. ഗൈസ് ഗൈസ്, നല്ല ചെടിയൊക്കെ നമ്മളിപ്പോൾ കണ്ട് നല്ല ചെടിയായി. നല്ല ചെടികളൊക്കെ നമ്മൾ കണ്ടു കണ്ടോണ്ടിരിക്കും. ഞങ്ങളുടെ അല്ലു ചേട്ടൻ ഛർദിച്ചേട്ടാ. അതും ഗാർഡനിൽ ഇങ്ങനെ വെച്ച് നല്ല വൃത്തികേടായി. നല്ല ക്ലൈമറ്റ് ആയിരുന്നു അത് കേട്ടാ. അതുകൊണ്ട് ഈ ക്ലൈമറ്റും ആ ക്ലൈമറ്റും നല്ലൊരു ക്ലൈമറ്റാണ്.
അയ്യേ, മൂത്രം തുടയ്ക്കണം.
ഈ ചാട്ടത്തോടു കൂടി ഞങ്ങളുടെ ഈ മൂന്നാർ വീഡിയോ അവസാനിച്ചു. ബൈ.